താരങ്ങളുടെ പ്രതിഫലം താരങ്ങൾ തീരുമാനിക്കുമെന്ന AMMA യോഗത്തിൽ തീരുമാനം. വേതന വിഷയത്തിൽ ഇടപെടുന്നതിന് സംഘടനയ്ക്ക് പരിമിതിയുണ്ടെന്നാണ് യോഗത്തിൽ തീരുമാനമായത്. നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ച സിനിമാ സമരത്തെയും AMMA പിന്തുണയ്ക്കില്ല. അതേസമയം സിനിമാ സമരം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഫിലിം ചേംബറിന്റെ യോഗം പുരോഗമിക്കുകയാണ്. നിർമ്മാതാക്കളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗവും ഇന്ന് ചേരുന്നുണ്ട്. ജി സുരേഷ് കുമാറിനെതിരായ പരസ്യ പ്രസ്താവനയിൽ ആന്റണി പെരുമ്പാവൂരിനോട് വിശദീകരണം ചോദിക്കുന്നതിലടക്കം തീരുമാനം ഉണ്ടായേക്കും. സൈഫിനിസ അലിയാർ വിവരങ്ങളുമായി. സൈഫിനിസ, വിവിധ യോഗങ്ങളുടെ ദിവസമാണെന്ന് തോന്നുന്നു സിനിമയുമായി ബന്ധപ്പെട്ട്. AMMA യോഗത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തീരുമാനം എന്താണ്?
സ്മൃതി, താരസംഘടനയുടെ യോഗത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് സിനിമാ സംഘടനകൾ പ്രഖ്യാപിച്ച
തീരുമാനം എന്ന് പറയുന്നത് സിനിമാ സംഘടനകൾ പ്രഖ്യാപിച്ച, സംയുക്തമായി പ്രഖ്യാപിച്ച ജൂൺ 1-ന് നടക്കുന്ന സിനിമാ സമരത്തിനോട് പിന്തുണയില്ല എന്നുള്ളതാണ് താരസംഘടന തീരുമാനിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, താരങ്ങളുടെ വേതനം കുറയ്ക്കണമെന്നാവശ്യപ്പെട്ടുള്ള നിർമ്മാതാക്കളുടെ കത്താണ്. അതിലെടുത്തിരിക്കുന്ന തീരുമാനം താരങ്ങളുടെ പ്രതിഫലം താരങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. അത് സംഘടനയ്ക്ക് ഇടപെടുന്നതിൽ പരിമിതിയുണ്ട്. പക്ഷേ സംഘടനകൾ തമ്മിൽ സമവായ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന ഒരു നിലപാടാണ് ഇപ്പോൾ AMMA സംഘടനയുടെ ഭാഗത്തുനിന്ന് എടുത്തിരിക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത്. ഇന്ന് വൈകിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ യോഗം ചേരുന്നുണ്ട്. ഇന്ന് AMMA എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ ഇതിനു മുൻപായി നിർമ്മാതാക്കളെ അറിയിക്കുകയാണ് എങ്കിൽ ആ വിഷയവും ഇന്നത്തെ നിർമ്മാതാക്കളുടെ യോഗത്തിൽ ചർച്ച ചെയ്യും. ഇതേ സമയം തന്നെ ഫിലിം ചേംബറിന്റെ യോഗവും കൊച്ചിയിൽ ചേരുന്നുണ്ട്. ഫിലിം ചേംബർ ഇന്നത്തെ തീരുമാനങ്ങൾ, അതായത് സിനിമാ സമരവുമായി മുന്നോട്ട് പോകണം എന്നുള്ളതിലടക്കം നിർണായകമായ തീരുമാനം എടുക്കുന്ന യോഗമാണ് ഫിലിം ചേംബറിന്റേത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സിനിമാ സമരത്തിന് പിന്തുണ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്ത് ഫിലിം ചേംബർ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. ഈ കത്തിൽ ചർച്ച ചെയ്ത ശേഷം മറ്റ് സംഘടന, അതായത് ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയൻ അടക്കം ഈ സമരത്തിനോട് വിയോജിപ്പാണുള്ളത്. ഇപ്പോൾ AMMA കൂടി വിയോജിക്കുന്ന സ്ഥിതിക്ക് അത് ചർച്ച ചെയ്തായിരിക്കും തീരുമാനം ഉണ്ടാവുക. എന്തായാലും 1 മണിക്ക് ഫിലിം ചേംബറിന്റെ ഭാരവാഹികൾ മാധ്യമങ്ങളെ കാണും. അപ്പോഴാകും ഫിലിം ചേംബറിന്റെ തീരുമാനം വിശദീകരിക്കുക.
ഈ AMMA ഇപ്പോൾ സുരേഷ് കുമാറിന്റെ ഈ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് കടക്കുമോ ഈ യോഗശേഷം?
സ്മൃതി, AMMA പരസ്യമായ ഒരു വാർത്താ സമ്മേളനത്തിലേക്ക് വിളിക്കാനുള്ള സാധ്യതയില്ല എന്നാണ് നേരത്തെ തന്നെ ഈ താരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. വാർത്താക്കുറിപ്പായിട്ടാകും ഇന്നത്തെ യോഗത്തിന് തീരുമാനങ്ങൾ അറിയിക്കുക എന്ന സൂചനയാണ് ലഭിക്കുന്നത്. വാർത്താക്കുറിപ്പ് ലഭിച്ചാൽ മാത്രമേ എന്തായിരിക്കും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ AMMAയുടെ നിലപാട് എന്നുള്ളത്. കാരണം ആന്റണി പെരുമ്പാവൂർ അടക്കം ഇന്നത്തെ AMMAയുടെ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. AMMAയിലും ആന്റണി പെരുമ്പാവൂർ അംഗമാണ്. അതുകൊണ്ട് തന്നെ ആന്റണി പെരുമ്പാവൂരിനെതിരെ ഉന്നയിച്ച പരാതികൾ അല്ലെങ്കിൽ ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ബജറ്റ് അടക്കം പരസ്യപ്പെടുത്തിയത് അത് സംഘടനാ തലത്തിൽ ചർച്ച ചെയ്യണോ അതല്ലെങ്കിൽ ആ ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ ആന്റണി പെരുമ്പാവൂരിന്റെ വിഷയം ചർച്ച ചെയ്യണോ എന്നുള്ള കാര്യത്തിലടക്കം എന്താകും AMMAയുടെ നിലപാട് എന്നുള്ളതും നിർണായകമാണ്. എന്തായാലും ഇന്നെടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് തീരുമാനങ്ങൾ എന്ന് പറയുന്നത് സിനിമാ സമരത്തിന് പിന്തുണയില്ല, മറ്റൊന്ന് അടുത്ത താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കുന്നതിൽ സമവായ ചർച്ചയാകാമെന്നുള്ള തീരുമാനവുമാണ് ഇപ്പോൾ സംഘടന എടുത്തിരിക്കുന്നത്. ഈ രണ്ട് വിഷയത്തിലുമാണ്. മറ്റ് വിവാദ വിഷയങ്ങളിൽ, അതായത് ജയൻ ചേർത്തലയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചതടക്കമുള്ള പ്രൊഡ്യൂസർ അസോസിയേഷന്റെ നടപടികളിൽ AMMA സംഘടനാ തലത്തിൽ തന്നെ സംഘടനയുടെ വക്കീലിനെ, അതായത് നിയമസഹായം ഉൾപ്പെടുത്തി ആ വിഷയം പരിഗണിക്കാം, കേസുമായി മുന്നോട്ട് പോകാം എന്നുള്ളത് തന്നെയാണ് നേരത്തെ എടുത്തിരിക്കുന്ന നിലപാട്. ആ നിലപാട് തന്നെ തുടരാനാണ് സാധ്യത.
ശരി, സൈഫിനി സാലിയരാണ് വിവരങ്ങൾ നൽകിയത്.